വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും.
സോഷ്യൽ അവയർനെസ് ഇല്ലാത്ത ആർട്ടിസ്റ്റ് ഒരു ആർട്ടിസ്റ്റാണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്ത ആർട്ടിസ്റ്റ് ഭയങ്കര മോശം ആർട്ടിസ്റ്റാണ്.
ഇത്രയും ദിവസം ആ ഒരു സമയ സമയം വാർത്താ ചാനൽ ഒന്നടങ്കം ആൾക്കാരെ ഇടം പിടിക്കണം എന്നുണ്ടെങ്കിൽ വേടൻ എന്നുള്ളൊരു കലാകാരൻ, അവന്റെ കല, അവന്റെ വരികൾ അത്രയും ആൾക്കാരിൽ ഇഞ്ചക്ട് ആയി അത്രയും ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ഇന്ന് മോഹൻലാലിനെതിരെ ലേഖനം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു.
വേടന്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ വേടൻ വീഴണമെന്ന് കാത്തിരിക്കുന്ന കുറെ പേരുണ്ട്, കണ്ടിച്ചിരിക്കുന്നവരുണ്ടാവും.
വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന.
വേടനും വേടന്റെ പാട്ടുകളും നമ്മുടെ സമൂഹത്തിലേക്ക് എത്രത്തോളം ആഴ്ന്നിറങ്ങിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വേടന്റെ പ്രോഗ്രാമിനെത്തുന്ന കാണികളുടെ എണ്ണം അല്ലെങ്കിൽ ജനസാഗരം തന്നെയാണ് വേടനെ കാണാൻ വേണ്ടിയിട്ട്, ഒരു വ്യക്തിനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ടായിരിക്കും. അതായത് വലിയ ഫേമസ് ആയ നടന്മാരെയും അങ്ങനെയുള്ള ആൾക്കാരും അല്ലാതെ ഒരു ഗായകനെ കാണാൻ വേണ്ടിയിട്ട് ഇത്രയും വലിയ ജനസാഗരം അല്ലെങ്കിൽ ഒരു റാപ്പ് സിംഗറെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെയും വലിയൊരു ജനസാഗരം എത്തുക എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അങ്ങനെ അത്രയും രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ചെലുത്താൻ വേണ്ടി പറ്റിയൊരു റാപ്പ് ഗായകൻ തന്നെയാണ് വേടൻ എന്ന് പറയുന്നത്. വേടന് വേണ്ടിയിട്ട് അത്രയധികം ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നത്. അതും പ്രായഭേദമന്യേ വ്യത്യാസമില്ലാതെ, പ്രായഭേദം എന്നല്ല, അതായത് ഒരു തരത്തിലും ജാതി മത ഭേദമന്യെയാണ് ആൾക്കാർ സംസാരിക്കുന്നത് വേടന് വേണ്ടിയിട്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ചെറിയ കുട്ടികൾക്കടക്കം ഇഷ്ടമുള്ള വേടൻ എന്ന് പറയുമ്പോഴും വലിയ അമ്മമാർക്കടക്കം ഇഷ്ടമുള്ള വേടൻ എന്ന് പറയുമ്പോഴും ഇതേ സമയത്ത് തന്നെ വേടന്റെ രാഷ്ട്രീയം വളരെയധികം ചർച്ചയായ ഒരു വിഷയമാണ്. ഇതിൽ വേടന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ അടിച്ചമർത്തപ്പെട്ട ജാതി വെറിക്കെതിരെ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെയൊക്കെയാണ് എപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. നമ്മുടെ അയ്യങ്കാളിയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ ആ ഒരു രാഷ്ട്രീയമാണ് വേടൻ പറയുന്നത്. അപ്പൊ അതിനെ എതിർക്കുന്ന ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. വേടന്റെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആൾക്കാർ, അതായത് വേടനെ ശത്രുവായിട്ട് കാണുന്ന ആൾക്കാർ ഒരു വിഭാഗം ജനങ്ങള് ഇവിടെയുണ്ട്, ഒരുതരം പാർട്ടിക്കാർ തന്നെ ഇവിടെയുണ്ട്. ആരാണെന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ? കാരണം ഇവിടെ കഴിഞ്ഞ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപ് എമ്പുരാനെ കുറിച്ചൊക്കെ നമുക്കറിയാം. എമ്പുരാൻ സിനിമ ഇറങ്ങിയ സമയത്ത് ഇവിടെ ഉണ്ടാക്കിയ വിവാദങ്ങൾ അത് എത്രത്തോളം വലിയതായിരുന്നു നമുക്ക് വ്യക്തമായിട്ടറിയാം. അത്രയും ഫേമസ് ആയ അത്രയും വലിയ ലെജൻഡ്സ് ആയിട്ടുള്ള ആൾക്കാരെ പോലും മാപ്പ് പറയിപ്പിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോയത് ആരൊക്കെയായിരുന്നു എന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ള, അതായത് R S S B J P എന്ന് പറയുന്ന പാർട്ടിക്കാർക്ക് വേടനോട് വ്യക്തമായിട്ടുള്ളൊരു അനിഷ് എന്താ പറയാ ഒരു ഇഷ്ടമില്ലായ്മ ആ ഒരു രാഷ്ട്രീയത്തിന്. വേടന്റെ രാഷ്ട്രീയം പറയുന്നത് ഇവർക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇവര് ജാതി വർഗീയത എന്നുള്ള കാര്യങ്ങൾ വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ്, വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരാണ് ഇവര്. അപ്പൊ അതിനെതിരായിട്ടാണ് നമ്മൾ എപ്പോഴും സംസാരിക്കാറ്. വേടൻ എപ്പോഴും സംസാരിച്ചിട്ടുള്ളത് ആ ഒരു ദിശയിലേക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. അപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഇവരുടെ ഭാഗത്തു നിന്നും എത്രയധികം മോശം രീതിയിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വേടനെതിരെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അപ്പം കഴിഞ്ഞ ദിവസം ഈ ഒരു ഇവരുടെ ഭാഗത്തു നിന്നും ആർ എസ് എസിന്റെ കേസരി വാരികയുടെ, അതായത് ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള കേസരി വാരികയുടെ മുഖ്യ പത്രാധിപൻ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് പറഞ്ഞു. ഒരു പ്രോഗ്രാമിന് വന്ന സമയത്ത് വേടനെ കുറിച്ച് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഞാനതവിടെ വെക്കാം. ഇതില് കേട്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത്. കാരണം സ്വന്തം, അതായത് അവരെന്താണോ ചെയ്യുന്നത് അത് വേടന്റെ മേല് എന്താ പറയാ പറഞ്ഞ് ഏൽപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ആയത്. കാരണം ഇവരുടെ ആശയങ്ങൾ എങ്ങനെയുള്ള ആശയങ്ങളാണെന്നും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ എന്തായാലും ഇവര് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് ആ ഒരു വ്യക്തി പറഞ്ഞ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോവാം.
ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തും ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആള് കൂടാൻ വേണ്ടിയിട്ട് വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആള് കൂടാൻ വേണ്ടിയിട്ട് കാബറെ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായ വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് എന്ന് പറയുന്നത് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന സാഹിത്യത്തെ നമ്മുടെ വളർന്നു വരുന്ന തലമുറയിലെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അങ്ങനെ അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ട് കഴിയുന്ന തമോമയ ശക്തികൾ.
താൻ ആരാണ്, അല്ലെങ്കിൽ താൻ ആരോടാണ് ഈ ചോദിക്കുന്നത്? സൂക്ഷിച്ച് സംസാരിക്കണം. ഈ ഒരു ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഈ ഒരു ഡയലോഗ്സ് ആണ് എനിക്ക് ഇവിടെ ഇയാളോട് സംസാരിക്കാനായിട്ട് തോന്നുന്നത്, അല്ലെ? സത്യം പറഞ്ഞാല് ഇവര് ചെയ്യണ, ഇവര് മെയിനായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, വേടന്റെ പ്രോഗ്രാം വേടന്റെ പ്രോഗ്രാം ഒരു അമ്പലത്തിൽ വെച്ചിരിക്കുന്നു. എന്താ വേടന്റെ പ്രോഗ്രാം അമ്പലത്തിൽ വെച്ചാലും നടക്കത്തില്ലേ? ഇത്രയും ആൾക്കാര് ഒരു ഒരു ജാതി മത ഭേദമന്യേ അവിടെ വന്നിട്ട് അമ്പലത്തിന്റെ പുറത്ത് നിന്നിട്ട് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് എങ്കിൽ, അവിടെ നടത്തുന്ന ഒരു പ്രോഗ്രാം കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളെ പോലെയുള്ള വർഗീയവാദികളല്ല ഇന്നത്തെ സമൂഹം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഈ അവർണർ സവർണർ എന്ന് വിവേചനത്തോടു കൂടി പറയുകയും ഇന്ന ജാതിക്കാർ വലിയതാണെന്ന് ഇപ്പോഴും എടുത്തു പറയുന്ന എത്രയോ പേര് നിങ്ങളെ ഏറ്റവും വലിയ മന്ത്രിസ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ പോലും എത്രയോ ആൾക്കാരുണ്ട്. ഏ ഇങ്ങനെയൊക്കെ നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ജാതി ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്നു, രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്തെ ആരാണ് വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഏത് ഏതൊക്കെ മതങ്ങളുടെ പേരിൽ ഇവിടെ എന്തൊക്കെ അടികൾ ഉണ്ടാക്കിയിരുന്നു? ഞാൻ അതിനോടൊരു ഉദാഹരണം തന്നെയാണ് എമ്പുരാനിലെ കാര്യം പറഞ്ഞത്. എമ്പുരാനിലെ കാര്യത്തിലേക്ക് നമുക്ക് വരാം. അതിന് വേറൊരു കാര്യം കൂടിയിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് മുൻപ് ബുദ്ധിശൂന്യതമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവര് ഈ അടുത്തായിട്ട് അല്ല, ഇവർ പൊതുവെ ചെയ്യാറ് തന്നെയാണ്. കമന്റ് ബോക്സിലാണെങ്കിലും എവിടെയാണെങ്കിലും ആൾക്കാർ പറയുന്ന ഒരു കാര്യം. കാരണം ഇവരുടെ തികച്ചും ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവരെപ്പോഴും പറയാറും പ്രവർത്തിക്കാറുള്ളത്. അവർ നമ്മൾ അങ്ങനെയാണ് കണ്ടുവരുന്നത്. ഇങ്ങനെയുള്ള കേസുകളിൽ നമ്മൾ ഇതേ സമയം തന്നെ നമ്മുടെ ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന സമയത്ത് നമ്മൾ ഇവരുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ കൂടെ നമ്മൾ നിന്നിട്ടുണ്ട്. എല്ലാവരും പാർട്ടി ഭേദമന്യേ ഇവരെടുക്കുന്ന ഇവരെടുക്കുന്നതല്ല നമ്മുടെ രാജ്യം എടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിന്നിട്ടുണ്ട്. അതേസമയം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവരുടെ ഓരോരോ ആശയങ്ങള് കാര്യങ്ങൾക്കെതിരെ വിമർശിക്കപ്പെടേണ്ട കാര്യങ്ങൾ നമ്മൾ വിമർശിക്കുകയും ചെയ്യും. എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് നമ്മൾ ചെയ്ത മൂന്നാല് വീഡിയോസ് ഭയങ്കരമായിട്ട് റീച്ച് ആയിരുന്നു. ആ ഒരു സമയത്ത് തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ഒരു കാര്യം തന്നെയാണ് ഇവർ ഈ കാണിച്ച, ഇവരെന്തൊക്കെ കാണിച്ചു വെച്ചിട്ടുണ്ട്, ഇവരെന്തൊക്കെയാണ് ആ സമയത്ത് ആകെ വ്യാകുലരായിട്ട് ഞങ്ങളുടെ ഹിസ്റ്ററിയിലെ പല കാര്യങ്ങളും പുറത്തു വന്നാൽ ഞങ്ങൾക്കത് നല്ല രീതിയിൽ ഇന്നത്തെ തലമുറ അത് മനസ്സിലാക്കിയാൽ അത് തിരിച്ചടി കിട്ടുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സിനിമയിലെ രംഗങ്ങൾ പോലും കട്ടാക്കിയവരാണിവര്, അതിനു വേണ്ടിയിട്ട് നിന്നവരാണിവര്. അപ്പം അങ്ങനെയുള്ള അതിനെപ്പറ്റിയുള്ള വീഡിയോസ് ഞാൻ വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എന്റെ ചാനലിൽ പോയി നോക്കിയാൽ അങ്ങനെയുള്ള കുറെ വീഡിയോസ് ഞാൻ ഓൾറെഡി ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ സമയത്ത് ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇവരിപ്പോ പറഞ്ഞേക്കുന്നത് ഇതാണ്: വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതാണ്, അയാളുടെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനവാദികളാണ് എന്ന് പറഞ്ഞേക്കുന്നത്. ആർ എസ് എസ് മുഖപത്രത്തിന്റെ ആർ എസ് എസ് മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഉദ്ദേശിക്കാം. കാരണം ഇതേ എന്താ പറയാ, ഇവര് തന്നെയാണ് ഈ സിനിമ എമ്പുരാൻ ഇറങ്ങിയ സമയത്തും മോഹൻലാലിനെതിരെയൊക്കെ ഭയങ്കരമായിട്ട് അല്ലെങ്കിൽ പൃഥ്വിരാജിനെതിരെയൊക്കെ ഭയങ്കരമായിട്ടുള്ള എഴുത്തുകളും കാര്യങ്ങളൊക്കെ പുറത്തുവിട്ട ആൾക്കാർ. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവര് ഇവരുടെ അടുത്തു നിന്നും ഇതിനു മുൻപും വന്നിട്ടുള്ളതാണ്, ഇനിയും വരുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പൊ എന്തായാലും അത് അത് പറയണ സമയത്ത് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. വേടൻ ഒരു പ്രോഗ്രാമിൽ ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമാണ്, നമുക്ക് അത് കൂടി ഒന്ന് കേൾക്കാം.
ഞാൻ ഇടയ്ക്ക് പറയാറുള്ള കാര്യമാണ്, സോഷ്യൽ അവയർനെസ് ഇല്ലാത്ത ആർട്ടിസ്റ്റ് ഒരു ആർട്ടിസ്റ്റാണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്ത ആർട്ടിസ്റ്റ് ഭയങ്കര മോശം ആർട്ടിസ്റ്റാണ്, ഭയങ്കര സെൽഫിഷാണ്, അവൻ അവനവന് വേണ്ടിയാണ് പണിയെടുക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒരു ആർട്ടിസ്റ്റായിട്ട് ജീവിച്ചിരിക്കേണ്ടതാണ്. അതാണ് ഒരു കുഞ്ഞെ ഒരു കാര്യമാണത്, എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം.
സാധനം കമേഴ്ഷ്യലായിട്ട് ട്രാക്കുകൾ ഒരു സൈഡിൽ കൂടെ ചെയ്യുകയാണെങ്കിലും കൂടി ആർട്ടിസ്റ്റുകൾ ആൾക്കാരെ എന്റർടൈൻ ചെയ്യിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ നമ്മൾ ഈ എന്റർടൈൻമെന്റിലൂടെ നമ്മൾ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ കൂടുതൽ മാസമായിട്ടുള്ള ആൾക്കാർ വിളിക്കാതെ എത്തുന്ന ഒരു വിശ്വാസമാണ്.
ഉം.
അതാണ് പരിപാടിയെ.
അപ്പോ വേടൻ വ്യക്തമായിട്ട് പറയുന്ന കാര്യം ഇതാണ്: സാമൂഹ്യ പ്രതിബദ്ധത ഇല്ലാത്ത ആർട്ടിസ്റ്റുകളെല്ലാം ഊള ആർട്ടിസ്റ്റുകൾ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതായത് ഈ വേടൻ എഴുതുന്ന വരികളെല്ലാം അല്ലെങ്കിൽ അത്രയും കുട്ടികളെയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഇന്നത്തെ സമൂഹത്തെ അത്രയധികം പുതിയ തലമുറയിലേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ പണ്ട് പണ്ടത്തെ ഒരുപാട് കാര്യങ്ങൾ, അതായത് അയ്യങ്കാളിയുടെ സമരങ്ങൾ, അതിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൽ ആരാണ് സ്വാതന്ത്ര്യം കാര്യങ്ങൾ, ഇങ്ങനെ കുറിച്ചൊക്കെ വ്യക്തമായിട്ട് തന്നെ പല പ്രോഗ്രാമിലും വെച്ചിട്ട് ഇപ്പോഴും ഇപ്പം കഴിഞ്ഞ വയനാട്ടിൽ നടന്ന പ്രോഗ്രാമിലാണെങ്കിലും ഇങ്ങനെ എല്ലാ പ്രോഗ്രാമിലും ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ട് വ്യക്തമായിട്ട് നമ്മുടെ മനസ്സുകളിലേക്ക്, ഇന്നത്തെ കുട്ടികളിലേക്ക് ജാതി വെറിക്കെതിരെയും അങ്ങനെയുള്ള വർഗീയതയ്ക്കെതിരെയൊക്കെ പോരാടുന്ന ഒരാളായിട്ട് തന്നെയാണ് വ്യക്തമായിട്ട് വേടൻ നിൽക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വേടൻ വ്യക്തമായിട്ട് തന്നെ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കണം കേൾക്കണ സമയത്ത് അതൊന്നും ദഹിക്കാതെ ജാതീയതയും മതവും മതത്തെ തമ്മിൽ അടുപ്പിക്കാനും നിൽക്കുന്ന ആൾക്കാർക്ക് ഇതൊരിക്കലും ദഹിക്കത്തില്ല. അങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പൊ ആ നേരത്തെ വന്ന് പറഞ്ഞതുപോലെ അവരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും അതൊക്കെ കൊണ്ടുവന്നിട്ട് വേടന്റെ മേലിൽ കിടിയാണ്. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ തലമുറ കാണുന്നുണ്ട്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ എമ്പുരാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ മനസ്സിലായതാണ്. അപ്പം അതിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മോഹൻലാലിനെതിരെ കൂടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്നും മുഖപത്രമായിട്ട് ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രോഗ്രാമില് നമ്മുടെ മോഹൻലാൽ പങ്കെടുത്തായിരുന്നു. ജമാഅത്ത് ജമാഅത്തിന്റെ പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ രീതിയിലുള്ളൊരു മുഖപത്രം വന്നിട്ടുണ്ട്. നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം.
ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ ഇന്ന് മോഹൻലാലിനെതിരെ ലേഖനം പ്രസിദ്ധീകരിക്കുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു. ഷാർജയിൽ ഗൾഫ് മാധ്യമം സംഘടിപ്പിച്ച പരിപാടിയിൽ മോഹൻലാൽ പങ്കെടുത്തതിന് പിന്നാലെയായിരുന്നു വിമർശനം. എന്താണ് ഓർഗനൈസറിൽ പറഞ്ഞിരുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോൾ ഓർഗനൈസർ ആ ലേഖനം ഇല്ല. മോഹൻലാൽ വെറുമൊരു നടൻ മാത്രമല്ല, ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഈ സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ലാലിനെ ആദരിക്കുന്നത് വിരോധാഭാസമാണ്. ഇന്ത്യ പാകിസ്ഥാനുമായി സംഘർഷം അതിർത്തിയിൽ നടക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി വഹിക്കുന്ന ലാലിനെ ആദരിക്കുന്നത് വിരോധാഭാസം എന്നാണ്. നിലവിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനമില്ല. ലഫ്റ്റനന്റ് കേണൽ എന്ന പദവി ഒരു ഓണററി പദവിയാണ്. മോഹൻലാൽ നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുന്നില്ല. ഗൾഫ് മാധ്യമം ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമാണ്. ജമാഅത്തെ ഇസ്ലാമി ദേശവിരുദ്ധ സംഘടനയാണ് എന്ന നിലപാട് സർക്കാരിനില്ല. അത് ബാൻ ചെയ്ത സംഘടനയല്ല. ഓണററി സൈനിക പദവി പിൻവലിക്കണം എന്നാണ് ഈ ഓർഗനൈസർ പറയുന്നത്.
അപ്പോ ഇവര് തന്നെ ആദ്യം മോഹൻലാലിനെ കൊണ്ട് മാപ്പ്, മോഹൻലാലിനെ വിട്ടിട്ട് ഇവർക്കൊരു കളിയില്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. മോഹൻലാൽ എന്ന് പറഞ്ഞത് ഇവർക്കെതിരായിട്ട് അല്ലെങ്കിൽ ഇവരുടെ പൊതു സ്വത്താണ്, അല്ലെങ്കിൽ അദ്ദേഹം എന്തെങ്കിലും ഒന്നും കാണിച്ചാൽ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വയമായിട്ട് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റത്തില്ല, ഇവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ വിചാരം എന്ന് തോന്നുന്നത്. കാരണം മോഹൻലാലിനെ വെച്ചിട്ട് ആ ഒരു മനുഷ്യനെ നാണം കെടുത്തുന്ന രീതിയിലാണ് ഇവർ ഓരോരോ കാര്യങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതും. എത്രത്തോളം അധിക്ഷേപിക്കാൻ പറ്റുമോ അത്രത്തോളം അധിക്ഷേപിച്ച് മാപ്പ് പറയിപ്പിച്ച് അങ്ങേയറ്റം രീതിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക് നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു ഒരു ബഹുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇവര് ഇവ ഇവരുടെ കൂടെയാണ് മോഹൻലാൽ എന്നുള്ള രീതിയിലേക്ക് വരുത്തി തീർത്തിട്ട് അതുകൂടി നശിപ്പിക്കുന്ന രീതിയിലേക്കാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഈ ജമാഅത്ത് പറയുന്ന ആ ഒരു സംഘടനയ്ക്ക് ഇവിടെ ഒരു തരത്തിലുള്ള ഒരു തരത്തിലുള്ള ബാനോ കാര്യങ്ങളോ സർക്കാരിന് അവരോട് ഒരു ദേഷ്യവുമില്ല. അപ്പം ഒരു തരത്തിലുള്ള ബാനോ ഇല്ല. പിന്നെ എന്തുകൊണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഈ ലഫ്റ്റനന്റ് കേണൽ എന്ന് പറയുന്ന പദവി, അങ്ങനെ ഒരു പദവിയുണ്ട്, പക്ഷെ യുദ്ധത്തിലോ കാര്യങ്ങളൊന്നും പങ്കെടുക്കുന്ന ഒരാൾ പോലുമല്ല. പക്ഷെ ഇവര്, ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഭയങ്കരമായിട്ടുള്ള ബുദ്ധിശൂന്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ എപ്പോഴും സംസാരിക്കാറുള്ളൂ. പിന്നീട് അത് വിവാദങ്ങൾ വന്നതുകൊണ്ടായിരിക്കാം, ഇത് പറഞ്ഞതൊക്കെ തെറ്റാണെന്ന് മനസ്സിലായത് കൊണ്ടാണോ എന്നറിയില്ല, അത് പിൻവലിച്ചിട്ടുണ്ട് ഓർഗനൈസർ എന്നാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും വരാറ്. അപ്പൊ ഈ ഒരു വിഷയം നമുക്ക് നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇവര് ഇങ്ങനെ ഇവരിങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. ഇവര് ഇവര് വിമർശിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞാല് വളരെ ബുദ്ധിയില്ലായ്മയിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു ലോജിക്കുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആ എമ്പുരാൻ ഇറങ്ങിയ സമയത്ത് പറഞ്ഞതുപോലെ ഇവ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഇവർക്കെതിരെ ഇവരുടെ ആശയങ്ങൾക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെ മുള്ളയിലെ നുള്ളാൻ വേണ്ടിയിട്ട് ഏത് വിധേനയും അവര് അങ്ങനെ അങ്ങനെ ശ്രമിക്കുന്ന ഒരാൾക്കാരാണ്. അങ്ങനെ ഇ ഡിനെ വിട്ടിട്ട്, ആദായ നികുതി വകുപ്പിനെ വിട്ടിട്ട് നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ കുറെ മാസങ്ങൾക്ക് മുൻപ് ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അതിനെതിരെ പ്രതികരിച്ച ഒരാളാണ് വേടൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വേടനോടുള്ള ദേഷ്യം ഇ ഡി, അതായത് സിനിമ ചെയ്താൽ ഇ ഡി വരും എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, അപ്പൊ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് വ്യക്തമായിട്ട് ആ സമയത്ത് വൈറലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ വേടനെതിരെ ഇവരുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു നിലപാടെടുത്തില്ലെങ്കിൽ നമുക്കതിൽ പറയാനുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് വേടനെ ഈ ഒരു അറസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ ബേബി ജീന്റെ ഒരു ഇന്റർവ്യൂ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ആ ബേബി ജീനോട് വേടന്റെ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ അത് കൂടി നമുക്കൊന്ന് കേൾക്കാം.
വിചാരിച്ചിട്ടുണ്ടോ ഒരു ഒരു റാപ്പർ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിന് അറസ്റ്റിലാവുന്നു, പക്ഷെ ഭരണകൂടം മൊത്തം ചർച്ച ചെയ്യുന്ന ലെവലിലേക്ക് അതൊരു ന്യൂസ് വാല്യൂ വരിക. രാവിലെ ഏഴ് മണി തൊട്ടിട്ട് വൈകുന്നേരം ഏഴ് മണി വരെ വേടൻ എന്നുള്ള ഒറ്റ വാക്ക് മാത്രം കൊണ്ട് ന്യൂസിൽ നിറഞ്ഞു നിൽക്കുക.
അതെ,
ഒരു റാപ്പറിന് ഇതിന് മാത്രം ഒരു മൈറ്റ് ഉണ്ടാവും, ഇത്ര ഒരു വലിപ്പം ഉണ്ടാവുന്ന എപ്പോഴും വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല. പക്ഷെ നമ്മളൊരു നമ്മളെപ്പോഴും ഇപ്പൊ എല്ലാവരും ഓരോ വഴിക്കല്ലേ, പക്ഷെ നമുക്ക് കുറെ സമയം ഉണ്ടായിരുന്നല്ലോ പണ്ട് ഒന്നിച്ചിരിക്കാനും കളിയാക്കാനും പക്ഷെ അപ്പൊ നമ്മളിങ്ങനെ പറയും, ഇത് ആദ്യം ഇതിങ്ങനെ വരട്ടെ.
ആ ആ
എനിക്ക് ഏറ്റവും സോളിഡായിട്ട് ഉറപ്പുള്ള കാര്യം ഞാൻ രണ്ടു മൂന്ന് ഇന്റർവ്യൂസിൽ പറയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പൈസ നൂറ്ററുപത് റുപ്യ ഞാൻ ഡാബ്സിന്റെ ആർ എക്സ് എം എവിടെ എം ജി റോഡ് നമ്മുടെ ഷേണായിസിന്റെ അങ്ങനെ മുന്നിൽ കൂടെ വേണ്ടിയിരിക്കുന്നുണ്ട്. അത് മറ്റേ അന്ന് ഞാൻ ഭയങ്കര ഒരു ട്രാക്ക് ഇറക്കിയോ ഇറക്കില്ലേന്ന് പോലും അറിയില്ല, ഒരു ട്രാക്ക് ഇറക്കിയിട്ട് തോന്നുന്നുണ്ട്. ഇവരന്ന് അത്യാവശ്യം ഈ മണവാളന്തൊക്കെ ഇറങ്ങിയോ ഇല്ല, മണവാളന്തൊക്കെ ഇറങ്ങിയില്ല, അതിന്റെ മുന്നേ മുന്നായിട്ടുള്ളവരുടെ. അപ്പം ഞാനിങ്ങനെ പരിചയപ്പെട്ടു വരുന്നുള്ളൂ, നമ്മൾ നാട്ടുകാരെന്ന് പറഞ്ഞാൽ കൂടെ ഒന്നുകൂടെ കണക്ട് ആയി. അപ്പം പറയാം, അത് നമ്മളിങ്ങനെ ആദ്യം ഇങ്ങനെ ഇറക്കും, പിന്നെ ഇത് മെല്ലെ ഇങ്ങനെ സിനിമയ്ക്കൊക്കെ എടുത്തു, പിന്നെ നമുക്ക് സിനിമയിൽ നിന്ന് ഒരു സ്റ്റേബിലിറ്റി ആയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിപെൻഡന്റ് നല്ല രീതിക്ക് ഇറക്കാം, അത് മെല്ലെ ഒരു ഇൻഡസ്ട്രീനെ അതായത് ഒപ്പം പിടിച്ചു നിൽക്കുന്ന രീതിയിൽ നമുക്ക് എത്തിക്കാൻ പറ്റും ഒരിക്കൽ എന്നുള്ള കാര്യം പറഞ്ഞ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. പക്ഷെ അത് ഇത്രത്തോളം അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വേടൻ എന്ത് ചെയ്തോ വേടനെ ആര് കൊണ്ടുപോയി എന്നുള്ളതല്ല, ഇത്രമാത്രം അത് ചർച്ചയാവാൻ തക്കവണ്ണം വേടൻ വളർന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ സെയിം കേസ് തന്നെ വേണമെങ്കിൽ പുലിനെ കൊന്നിട്ടിട്ട് ചിലപ്പോൾ ഒരാൾ പിടിച്ച് കഴിഞ്ഞാൽ ഒരു ന്യൂസിൽ ഇടം പിടിക്കാൻ ഒരു സമയപരിധിയുണ്ട്.
ഉണ്ട്.
ഇത്രയും ദിവസം ആ ഒരു സമയ സമയം വാർത്താ ചാനൽ ഒന്നടങ്കം ആൾക്കാരെ ഇടം പിടിക്കണം എന്നുണ്ടെങ്കിൽ വേടൻ എന്നുള്ളൊരു കലാകാരൻ, അവന്റെ കല, അവന്റെ വരികൾ അത്രയും ആൾക്കാരിൽ ഇഞ്ചക്ട് ആയി അത്രയും ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുള്ളത്. കാരണം മൂന്നിന്റെ അന്ന് വന്നില്ലേ മറ്റേ പോസ്റ്റുകളും പരിപാടി, നമ്മളെ കൊടിവിലായിരുന്നു.
അപ്പോ ഇതിനകത്ത് വ്യക്തമായിട്ട് തന്നെ ബേബീസിൻ പറഞ്ഞു പോകുന്ന കാര്യങ്ങളുണ്ട്. വേടൻ എത്രത്തോളം വളർന്നു എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് വേടന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേടൻ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു ന്യൂസ് ഇങ്ങനെ വരണ സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ ഒരു ഒരു ദിവസമോ രണ്ട് ദിവസമോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇങ്ങനെയൊരു ന്യൂസ് വന്ന സമയത്ത് അതുവരെ ഉണ്ടായിരുന്ന എല്ലാ ന്യൂസുകളും മാറ്റി വെച്ചിട്ട് വേടന്റെ പിറകെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടും വേടന്റെ പിറകെ ഓടിയവരാണ് എല്ലാ ന്യൂസ് ചാനലുകളും. നമ്മളാണെങ്കിലും ആ സമയത്ത് കൃത്യമായിട്ട് ഈ ഒരു കേസ് വന്ന സമയത്ത് വേടൻ തന്നെ തെറ്റ് ഏറ്റുപറഞ്ഞ ഒരു സാഹചര്യത്തിൽ വേടന്റെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത ഒരാൾക്കാരാണ് ആളാണ് ഞാൻ. അതായത് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഇ ഡിനെ പറഞ്ഞ സമയത്തൊക്കെ ഞാൻ നല്ലോണം സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. പക്ഷെ ആ ഒരു സമയത്ത് വിമർശിക്കേണ്ട രീതിയിൽ തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഡൗൺഫോൾ കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വേടൻ വീഴാൻ കാത്തിരിക്കുന്ന അത്രയും ആൾക്കാരുടെ നടുക്കേക്ക് വേടൻ അങ്ങനെ ഒരു ഇത് ഇട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു ഒരു ഒപ്പീനിയൻ എനിക്കുണ്ടായിരുന്നു. അത് ഞാൻ വ്യക്തമായിട്ട് തന്നെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതല്ലാതെ ഒരുപാട് ന്യൂസ് ചാനലുകൾ ഭയങ്കരമായിട്ട് ഇത് ആഘോഷിക്കുന്ന രീതിയിൽ വേടനൊന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന രീതിയിലൊക്കെ അത് അങ്ങനെ ആഘോഷിച്ചവരുണ്ട്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ ഭയങ്കര നിലംപരിശാക്കിക്കൊണ്ട് വേടന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലും തെറ്റ് തിരുത്താൻ ഒരു അവസരം കൊടുക്കണം, ആശയങ്ങൾ അല്ലെങ്കിൽ വേടന്റെ ആശയങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു പേഴ്സണൽ കാര്യവുമായി ബന്ധപ്പെടുത്തിയിട്ട് വേടന്റെ ആശയങ്ങളെ ബന്ധിപ്പിക്കരുതെന്നും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കും. വേടന് വൻ സപ്പോർട്ടായിരുന്നു കിട്ടിയിരിക്കുന്നത്. ആ ഒരു കേസ് വന്നതിൽ പിന്നെ വേടൻ അറിഞ്ഞ ആളുകൾ വരെ ഒരുപാടുണ്ട്. ഞാൻ കമന്റ് ബോക്സിൽ കണ്ടതാണ്. ഒരുപാട് പേർക്ക് വേടൻ എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ഒരു കുറച്ച് മുതിർന്ന ആൾക്കാർക്കൊക്കെ വേടൻ എന്ന് പറയുന്ന വ്യക്തി കൂടുതൽ അറിയാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ വേടനെ സെർച്ച് ചെയ്ത സമയത്ത് വ്യക്തമായിട്ട് ആശയങ്ങൾ കാര്യങ്ങൾ കണ്ട സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ഒരുപാട് വേടനെ വീണ്ടും ആൾക്കാർ ഇഷ്ടപ്പെടാനും തുടങ്ങിയിട്ടുണ്ട്. അത്രയും സപ്പോർട്ടും ഇപ്പോഴും വേടന്റെ ഓരോ പ്രോഗ്രാമിലും ആ ജനക്കൂട്ടം ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, നമുക്ക് കോളേജ് അങ്ങനത്തെ പരിമിതികളൊക്കെ ഉണ്ടല്ലോ.
ആ ആ അതല്ല, ഈ ന്യൂസ് ചാനലിൽ പ്രതികരണം ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതായത് പ്രതികരണല്ല, നമുക്ക് ട്രോൾ വന്ന ഞാനും ഡാബ്സി മറ്റേ കിളിച്ചോ മാമത്തിൽ മറ്റേ വാരിക്കെട്ടിക്കളാ.
ആ
അപ്പൊ ഞാനെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളായിട്ടൊന്നും ചെയ്യണില്ല. കൊച്ചിയിൽ ഫ്ലാറ്റിലുണ്ട്. അപ്പൊ ഞാനിതൊക്കെ വാർത്തകൾ കണ്ടിരിക്കാം, ഓരോ വാർത്ത കഴിയുമ്പോഴും ടെൻഷൻ കൂടിയതാ. അപ്പൊ ഞാനിങ്ങനെ ഇരുന്ന് കാണാണ്. അപ്പൊ കമാരുണ്ട് നാട്ടിൽ നിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോരെ, രണ്ടു ദിവസം അവിടെ നിന്നിട്ട് പോവാന്നാണ്. ഞാൻ ഞാനെന്തിനു വരുന്നു, മറ്റേ ഞാൻ അങ്ങനൊന്നുമില്ല. അതല്ല, വാർത്തക്കാരല്ല വരാ, പത്രക്കാരെ വരാ. ഈ പത്രത്തിലാണ് ഓടാൻ പോണേ. ഈ അവിടെ പോയിട്ട് ഇനി ഈ അവിടെ ഒരു അനാഥാലയത്തേക്ക് ദാനം നടത്തേണ്ടി വന്നാലും അത് വരില്ല. അല്ല, കേസിന് പിടിക്കാൻ വന്നിട്ട് കേസും കിട്ടിയില്ല, പക്ഷെ അതിന് പകരം ഇവന് ഇതൊക്കെ വെച്ചിട്ട് ഇത്ര നല്ല അതൊന്നും അവിടെ വരില്ല. അവിടെ നെഗറ്റീവ് what people കണ്ണും കാതിനും വേണ്ടത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് ദിവസത്തെ ഇതിന് ആരെങ്കിലും കയറുന്ന എന്തിനാ വെറുതെ ഒരു തല പത്രത്തിലും മറ്റേ വാർത്തയിലും കൊണ്ടുപോയി കൊടുക്കണേ. അപ്പൊ അപ്പൊ ഞാൻ കുറച്ച് ദിവസം നാട്ടിൽ പോയിട്ട് ഞാൻ ഒരു ഒന്നര ദിവസം നാട്ടിൽ പോയി നിന്നിട്ട് വന്ന് ഇതൊക്കെ ഇതിൽ നടക്കുന്നുണ്ട് ഇതിന്റെ ബാക്കിൽ. കാരണം പേടിയാണ് എങ്ങനെ ഏത് രീതിയിൽ. കാരണം സാമാന്യം ഇവർക്ക് ഒരു ദിവസം ഓടിക്കാനുള്ള കണ്ടന്റൊക്കെ ആയിട്ട് ഞാൻ ഇന്നെ കൊണ്ടൊക്കെ പറ്റും. അതൊക്കെ നന്നായിട്ടറിയാം.
ഇതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ദബ്സിയും അതുപോലെ തന്നെ ബേബി ജൂനൊക്കെ ഈ ഒരു ഇഷ്യൂ വന്ന സമയത്ത് അവർ അവർക്കെതിരെയും ട്രോളുകളും കാര്യങ്ങളൊക്കെ വന്നു. അപ്പൊ വന്ന സമയത്ത് കാരണം ഈ വേടനെ പോലെ തന്നെ ഇവരെയും വീഴാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് വീണ് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ന്യൂസ് ചാനലുകളും കാര്യങ്ങളും ഉണ്ട്. അതായത് അത് വേടന്റെ ആ ഒരു വീഴ്ചയിൽ നമ്മൾ വ്യക്തമായിട്ട് കണ്ടിരുന്നു. പല ചാനലുകളും കൊടുത്ത ഹെഡിങ്ങുകൾ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് ആ ഒരു വ്യക്തിയുടെ വരികളെ വരെ എടുത്തിട്ട് അത് വേറെ രീതിയിലൊക്കെ ആക്കിയത് നമ്മൾ കണ്ടു വ്യക്തമായിട്ട്. അത് കണ്ടത് നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിലടക്കമുള്ള ചാനലുകളിൽ വ്യക്തമായിട്ട് വിമർശിച്ച് നമ്മൾ ഒരുപാട് വിമർശിച്ചൊരു കാര്യമാണ്, സമൂഹത്തിൽ എല്ലാവരും വിമർശിച്ചൊരു കാര്യമാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് പറഞ്ഞ് അത്യധികം മോശം രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ വരെ വന്നായിരുന്നു.
പക്ഷെ എനിക്കതിൽ ഇഷ്ടപ്പെട്ട പാട്ട് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അയാൾ റെസ്പോൺസിബിൾ ആണ്. പക്ഷെ അതുകൊണ്ട് അയാളെ തീരെഴുതി അവസാനിപ്പിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു തോട്ട് പ്രോസസ് ഒന്നും മുമ്പ് വന്നിരുന്നില്ല. അത് കുറച്ച് പുതിയ കാര്യമല്ലേ? അത് പുതിയ മെന്റാലിറ്റി അല്ലേ?
തീരെ എഴുതി അവസാനിപ്പിക്കരുത് ഇൻ the sense.
ആ- അയാളുടെ ആർട്ടിനെ നിഷേധിക്കാനാവില്ല. ചിലപ്പോൾ ആസ് എ പേഴ്സൺ ആളെന്തെങ്കിലും റോങ് ആയിട്ട് ചെയ്തിട്ടുണ്ടാവും, അതിന് നിയമത്തിന്റെ കോൺസിക്വൻസസ് ആൾ ഫേസ് ചെയ്യണം. പക്ഷേ ആസ് ആൻ ആർട്ടിസ്റ്റ് ആളെ ബുള്ളി ചെയ്യാനോ അല്ലെങ്കിൽ ആൾക്കെതിരെ പ്രവർത്തിക്കാനോ പാടില്ല. ആർട്ടിസ്റ്റ് ആൾ വേറെ ലീഗിലാണെന്ന് എല്ലാവരും ഒരേ സ്ഥലത്തിൽ പറയാം. അതൊരു പുതിയ തോട്ട് പ്രോസസ് ആയിരുന്നില്ലേ?
ഈവൻ ഇത്രയും വിദ്യാഭ്യാസം ഉള്ള ആൾക്കാരാണ് ഈ വാർത്താ ചാനൽ നടത്തുന്നത്. കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നാണ് അതിന്റെ ഹെഡ്ലൈനൊക്കെ ഇട്ടത്. അപ്പൊ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഭയങ്കര എന്താ പറയാ, ഇത് കാത്തിരിക്കുന്നവരുണ്ട്, ഇത് കണ്ട് ചിരിക്കുന്നവരുണ്ട്. അതായത് വേടന്റെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ വേടൻ വീഴണമെന്ന് കാത്തിരിക്കുന്ന കുറെ പേരുണ്ട്, കണ്ട് ചിരിക്കുന്നവരുണ്ടാവും. ഇത് എന്താ പറയാ, വിയർപ്പ് അല്ലെങ്കിൽ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നൊക്കെ പറയുമ്പോൾ ഇത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ന്യൂസ് ചാനൽ എഴുതുമ്പോൾ എത്രത്തോളം ആണ് ആ ഒരു കഴുകൻ ചിന്താഗതിയാ എന്നുള്ളത് ആലോചിക്കണം.
കണ്ണുകളുമായി
അപ്പം ഈ ഒരു ആർട്ടിനെ അവിടെയാണ് ഒരു എന്താ പറയാ കളിയാക്കപ്പെടുക അല്ലെങ്കിൽ വിലയിരുത്തപ്പെടുക. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അത് ചെയ്യരുത്. അതൊക്കെ ഭയങ്കര മോശം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ആ ഒരു വരികളെ അത്ര ദിവസം കൊണ്ട് ഒരാൾ ഇതാക്കി. പിന്നെ ഈ ഗ്രാമം മാത്രമാണ് ഉള്ളൂ. ഗ്രാമിന്റെ ബാക്കിൽ ആരാന്നുള്ള ഇതുവരെ ആർക്കും തെരഞ്ഞു പോകണ്ട, വാർത്തകൾക്ക് അറിയണ്ട, ഇതുവരെ അങ്ങനെ ഒരു ചർച്ച പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഗ്രാമ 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 ഗ്രാമിന്റെ ബാക്കിൽ ആര് കിലോയിലുള്ള ആരെല്ലാം ആർക്കും അറിയില്ല. അത് ഞാനും അറിയാനും പോലില്ല, ആരും പറയാനും പോലില്ല എന്നാണ്. അപ്പൊ നമ്മളതൊക്കെ മനസ്സിലാക്കി ഒതുങ്ങി ചുരുങ്ങി ജീവിക്കുക, വൈകുന്നേരം ഫുഡ് കഴിക്കുക, രാത്രി ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, പാട്ടുണ്ടാക്കുക, പടത്തിൽ അഭിനയിക്കുക, പണിയെടുക്കുക.
അപ്പോൾ ബേബിജൻ വ്യക്തമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്, അവസാനത്തോട്ട് പറയുന്നത്. അതായത് ആദ്യം തന്നെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആദ്യമായിട്ടാണ് ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിനെ തിരുത്തി വരാൻ വേണ്ടിയിട്ട് ഒരു അവസരം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ആദ്യ മതഭേദമന്യേ അല്ലെങ്കിൽ പ്രായഭേദമന്യേ എല്ലാവരും ഒരുപോലെ വന്നിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. അപ്പൊ അത് തന്നെയാണ് വേടനുണ്ടാക്കിയ ഒരു ഇൻഫ്ലുവൻസ്. വേടന്റെ വരികളിലെ ആ ഒരു തീ എന്ന് പറയുന്നത് ആൾക്കാരിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണത്. അതിൽ കൂടെ പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്നുള്ള രീതിയിൽ അത്യധികം അത്യധികം എന്ന് പറഞ്ഞാല് അത്രയും മോശം രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള കാര്യമാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ അവരുടെയൊക്കെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. അവര് ആ ഒരു വരീനെ തന്നെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്നുള്ളത് മാറ്റിയിട്ടാണ് ആ രീതിയിലേക്ക് മാറ്റിയിട്ട് അവർ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കണം, വേടൻ വീഴാൻ വേണ്ടിയിട്ട് അത്രയും നേരം അങ്ങനെ കാത്തിരുന്ന ആൾക്കാരായിരുന്നു അവര്. അപ്പം അവർ അവരുടെ രാഷ്ട്രീയവും അതിന്റെ പുറകിലുള്ള രാഷ്ട്രീയവും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ ആൾക്കാരുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ് അവരും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വീണ് കിടക്കുക അല്ലെങ്കിൽ വീണ് ഒരാള് വീണതൊന്നും കാണുമ്പോഴത്തേക്കും അതിന്റെ മുകളിൽ കയറി നൃത്തം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നോക്കുന്ന അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ അതുപോലെ ബേബിജിയും പറഞ്ഞതുപോലെ തന്നെ ഗ്രാമം മാത്രമേ നമുക്കറിയൂ. അതിന് പിന്നിൽ ഒരുപാട് പേര്, ഗ്രാമമാണെങ്കിലും കിലോ ആണെങ്കിലും തെറ്റ് തെറ്റ് തന്നെയാണ്, അത് ഞാൻ പറയും. പക്ഷെ ഇങ്ങനെയുള്ള തെറ്റ് തിരുത്തിയിട്ട് മുൻപോട്ട് വരാൻ പറ്റുമെന്ന് വേടൻ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ വേടൻ എന്തായാലും ശ്രദ്ധിക്കുന്നുണ്ട് നമുക്ക് വിചാരിക്കാം. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം, ഈ കിലോഗ്രാം അല്ലെങ്കിൽ അതിന് മുൻപ് നടന്ന ഒരുപാട് വിഷയങ്ങളും ഒരുപാട് സെലിബ്രിറ്റീസിനെ അറസ്റ്റ് ചെയ്തതും അങ്ങനെയുള്ള അവരുടെ പിന്നിൽ അവർ ഏതൊക്കെ കേസുകളിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാഞ്ഞു മറഞ്ഞങ്ങ് പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്തു. എല്ലാം വേടന്റെ പുറത്തേക്ക് വന്നു അല്ലെ, എല്ലാം ഭയങ്കരമായിട്ട് ആ രീതിയിലേക്ക് വന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, ചെളിവാരി എറിയുന്നതും ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ അകത്താണെങ്കിലും ഒരുപാട് പേര് എന്റെ കമന്റ് ബോക്സിലാണെങ്കിലും പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മനഃപൂർവ്വം വേടനെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചതുപോലെ അല്ലെങ്കിൽ വേടന്റെ പരിപാടി കോളമാക്കാൻ ആ ഒരു സംഘാടകരുടെ ഭാഗത്തു നിന്നും ഒരു വ്യക്തി മരിച്ചിട്ട് പോലും പറയാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളും അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നൊക്കെ കേൾക്കണുണ്ട്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് അതും കൂടി എടുത്തിട്ട് ഒരു വീഡിയോ ആയിട്ട് വരാം. അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട.